മിണ്ടാട്ടമില്ലാതായിപ്പോയോ? അപ്പോൾ ഇവിടെ ഈ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതിയിൽ ഇത് പുറത്തു വരാതിരിക്കാൻ എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത്രയും കളിച്ചത് എന്നിപ്പോൾ വ്യക്തമായില്ലേ? എല്ലാ ശ്രമവും നടത്തിയിട്ടും CPIM നടത്തിയ 6 വർഷം നീണ്ടു നിന്ന പോരാട്ടം, നിയമ പോരാട്ടം, ആ പോരാട്ടത്തിൻ്റെ വിജയമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. ഇതിൽ തുറന്നു കാണിക്കപ്പെടുന്നത് BJPയും കോൺഗ്രസും മാത്രമല്ല, മാധ്യമങ്ങൾ കൂടിയാണ്. എല്ലാ പാർട്ടികളും ഒരുപോലെയല്ല എന്ന് ഇപ്പൊ മനസ്സിലായി. നമ്മുടെ നാട്ടിൽ ചിലർ പറയാറുണ്ട്, ഒക്കെ കണക്കാണ്, എല്ലാ പാർട്ടികളും ഒരുപോലെയല്ല അല്ല എന്ന് ഇപ്പൊ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരില്ല എന്നാണല്ലോ പലരും പറയാറ്. ചക്കരക്കുടത്തിൽ കൈയിടാത്തവരുണ്ട് എന്നിപ്പോ കണ്ടിരിക്കുകയാണ്. ചക്കരക്കുടത്തിൽ കൈയിടാത്തവർ CPM-ഉം CPIയും മാത്രമേ ഉള്ളൂ. BJPയും കോൺഗ്രസും ഒക്കെ പരമാവധി ചക്കരക്കുടത്തിൽ കൈയിടുകയും കഴിയാവുന്നത്ര അത് ഭുജിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. 6060 കോടി രൂപ സമാഹരിച്ചു വെച്ച് അതിൻ്റെ മുകളിലിരുന്നിട്ടാണ് ജനാധിപത്യത്തെ വിലക്കെടുക്കുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ BJP Congress നേതാക്കൾ ഓരോരുത്തരും ഓരോരുത്തരും BJPയിലേക്ക് പോകുന്നത് എങ്ങനെയെന്നുള്ളത്. 6000 കോടി രൂപയൊക്കെ സമാഹരിച്ചു വെച്ചാൽ പിന്നെ എന്താ വിലക്കെടുക്കാൻ പറ്റാത്തത്?
ഈ ബെമൽ വിൽപ്പനയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കമ്പനിയുണ്ട്, ഒരു മേഘ ഇൻഡസ്ട്രി എന്ന് പറയുന്ന കമ്പനി. അപ്പോൾ അതെന്ന് പറയുന്നത് 980 കോടി ഇപ്പം ഇലക്ട്രൽ ബോണ്ട് നൽകി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ?
ഇത് നാടിനെ ഒറ്റുകൊടുത്തതിൻ്റെ പണമാണിത്. ഇപ്പൊ ബെമൽ വിൽപ്പന, വേറൊരു കമ്പനിയുണ്ട്, ഈ വാക്സിൻ അല്ലേ, വാക്സിൻ നിർമ്മാതാക്കൾ, അവരും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. മഹാവ്യാധിയുടെ കാലത്ത് കൊള്ളലാഭമുണ്ടാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സഹായിച്ചതിൻ്റെ പ്രത്യുപകാരവും പ്രതിഫലവും ആയിട്ടല്ലേ അത് വരുന്നത്. ഇങ്ങനെ ഒരുപാട് കമ്പനികളുടെ പേര് വന്നിട്ടുണ്ട്. ഇവരിൽ പലരും അഴിമതി ആരോപണം നേരിടുന്നവരാണ്, പലരും അനർഹമായ കരാറുകൾ നേടിയിട്ടുള്ളവരാണ് എന്ന് വാർത്ത വരുന്നു. മറ്റു പലരും ED അന്വേഷണം നേരിടുന്നവരാണ്. സംഭാവന കുറഞ്ഞു പോയതിന് ED വിട്ടന്വേഷിപ്പിച്ചിട്ടുണ്ടെന്നാണ് ന്യൂസ് മിനിറ്റിന്റെയും ന്യൂസ് ലോണ്ടറിയുടെയും സംയുക്ത അന്വേഷണം തെളിയിച്ചത്. സംഭാവന കുറഞ്ഞു പോയതിന് ED വിട്ടു. ED പോയി കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരത്തെ കൊടുത്തതിന് ഇരട്ടി സംഭാവന കൊടുത്തെന്നാണ്.
കോൺഗ്രസ് നേതാക്കൾ പലരും BJPയിൽ ചേരുന്നത് ED പേടി കൊണ്ടാണെന്ന് ഒരു ഇതും പറയുന്നുണ്ട്. ഇപ്പൊ പത്മജയുടെ ഫേസ്ബുക്ക് പേജിൽ ഉൾപ്പെടെ അതിന് അഡ്മിൻ എഴുതി വെച്ച സാധനമുണ്ട്. EDയെ പേടിച്ച് എനിക്ക് വേറെ വഴിയില്ല, ഞാൻ BJP ചേർന്നാണ് തമാശ രൂപേണ എഴുതി വെച്ചത്. അങ്ങനെ പല ആളുകളും EDയെ പേടിച്ചിട്ട് പോകുന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
അല്ല, ഈ പേടിക്കേണ്ട ആളുകൾക്ക് പോകാതെ നിർവാഹമില്ല. അപ്പോൾ ആർക്കാണ് ED പേടിക്കേണ്ടതെന്നും കൂടി വ്യക്തമാണ്. കോൺഗ്രസിന് ED പേടിക്കേണ്ടി വരും.
അപ്പൊ കോൺഗ്രസ് EDയുടെ ഭയം മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ വിലക്കെടുക്കുക കൂടി ചെയ്യുന്നുണ്ട്. കോൺഗ്രസ്സുകാർക്ക് കാലുറച്ചു നിൽക്കാൻ കഴിയാത്തതിൻ്റെ കാരണം അവർ അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും മുമ്പിൽ അവർക്ക് നിലപാടില്ലെന്നാണ്. അപ്പോഴാണ് കാലുറയ്ക്കാതിരിക്കുന്നത്.
ഈ പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെ ഒരു ഹബ്ബ് പവർ കമ്പനിയിൽ നിന്ന് പോലും പണം വാങ്ങി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
കേട്ടില്ല?
പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെ ഒരു കമ്പനിയിൽ നിന്ന് പോലും BJP പണം മേടിച്ച്, ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു എന്നുള്ളതാണ്.
അതാ പറഞ്ഞത്, BJPയുടെ തനി നിറം വ്യക്തമാവും. വെറുതെ അല്ലല്ലോ ഇവര് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വെപ്രാളപ്പെട്ടത്. ഒരു കാരണവശാൽ സുപ്രീം കോടതി ചോദിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിട്ട് വിവരം കൊടുക്കാതിരുന്നത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുക്കാതിരുന്നത് ഇത് ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ്. രാജ്യസ്നേഹത്തിൻ്റെയൊക്കെ കപട മുഖം മൂടി ഈ പഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ആരുടെ കയ്യിൽ നിന്നെല്ലാം പണം വാങ്ങി എന്നത് ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ വിവരങ്ങൾ.
NIA
ഈ വിശദാംശങ്ങളെ പുറത്തു വരുന്നതിന് മുമ്പ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്.
അത് ഓരോന്നും അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം സുപ്രീം കോടതി വിവരങ്ങൾ കൈമാറാൻ ഇലക്ഷൻ കമ്മീഷന് കൈമാറാൻ പറഞ്ഞു. അത് വലിയ വാർത്തയാവാതിരിക്കാൻ വേണ്ടി അന്ന് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തു. ഇന്നലെ ഇലക്ഷൻ കമ്മീഷനോട് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ പറഞ്ഞു. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ അത് വാർത്തയാവാതിരിക്കാൻ വേണ്ടി ഈ one nation one election report കൊണ്ടുപോയി കൊടുത്തു. വളരെ ആസൂത്രിതമായിട്ടാണ്. പക്ഷെ എന്തെല്ലാം കുതന്ത്രങ്ങൾ നടത്തിയാലും ഇത് അധികകാലം ആളുകളിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല. ചെയ്തു വെച്ചതെല്ലാം ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും.
NIA നിയമവുമായിട്ട് ബന്ധപ്പെട്ട് NIA നിയമ ഭേദഗതി വന്നപ്പോൾ കോൺഗ്രസ് അതിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇടതുപക്ഷം അത് ചെയ്തില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ ഈ പറയപ്പെട്ട ഇവർക്കെതിരെ നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അവരെ ദുരുപയോഗപ്പെടുത്താൻ അല്ലെങ്കിൽ ഉപയോഗിക്കാനാണ് ഈ NIA നിയമം ഉപയോഗിക്കുന്നൊരു ആരോപണം വരുന്നുണ്ട്. ഇത് കിരാതമാണ് അല്ലെങ്കിൽ ഒരു ഇതിനെതിരെയാണ് എന്നൊരു തോന്നലുണ്ടോ? എന്താണ്?
NIA നിയമ ഭേദഗതിയെ ഏറ്റവും ശക്തമായിട്ട് എതിർത്തത് ഇടതുപക്ഷമാണല്ലോ പാർലമെന്റിൽ. ഇടതുപക്ഷം മാത്രമേ എതിർത്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസ് MP അദ്ദേഹത്തോട് ഈ ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറയുന്നത് കേട്ടു, എനിക്കറിയില്ല, ഓർമ്മയില്ല എന്നൊക്കെ. ഇത്രയും നിർണായകമായ രാജ്യത്തെ ബാധിച്ച ഒരു പ്രശ്നത്തിൽ അദ്ദേഹത്തിനൊന്നും അറിയുന്നില്ല, ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ ഇത്തരം ആളുകളെയാണോ ഇനി പാർലമെന്റിലേക്ക് അയക്കേണ്ടതെന്ന് തീർച്ചയായിട്ടും ജനം ആലോചിക്കും. ഇവരെല്ലാം എന്തിനാണ് അവിടെ പോകുന്നത്? രാജ്യത്തെ ബാധിക്കുന്ന ഏറ്റവും നിർണായകമായ നിയമനിർമ്മാണങ്ങൾ, ഒരു MP-യുടെ പ്രധാനപ്പെട്ട ചുമതല എന്താ? നിയമനിർമ്മാണത്തിൽ ഇടപെടലാണ്. അതിനെപ്പറ്റി അറിയില്ല എന്ന് ഒരു സങ്കോചവും ഇല്ലാതെ പറയല്ലേ?
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം LDF convener പറഞ്ഞത് കേരളത്തിൽ LDFും BJPയും തമ്മിലാണ് മത്സരം, BJPയുടെ നല്ല സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ്. മന്ത്രിക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? എന്താണ്?
ഞാൻ LDF convener പറഞ്ഞത് കേട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു മത്സരം LDF UDF തമ്മിലാണ്.
ഇപ്പോൾ ലോക്കൽ ബോഡി ഫണ്ടിന്റെ എത്രത്തോളം ചെലവഴിക്കാൻ കഴിയും? 15 ദിവസം കൂടിയല്ലേ ഉള്ളൂ.
ലോക്കൽ ബോഡി ഫണ്ട് ഫെബ്രുവരി മാസത്തിൽ നമുക്കൊരു 43% എത്തി നിൽക്കുന്നുണ്ട്.
ഫെബ്രുവരി ഒരു 40% ആയി.
ഫെബ്രുവരിയിൽ 43%. അപ്പോൾ സാധാരണ മാർച്ചിലാണ് ഏറ്റവും കൂടുതൽ ചെലവഴിക്കപ്പെടുക. ഞാൻ പറഞ്ഞല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് കേന്ദ്രം സ്വീകരിച്ച ശത്രുതാപരമായിട്ടുള്ള സമീപനത്തിൻ്റെ പരിമിതി നമ്മളെല്ലാവരും നേരിടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് പൈസ ഒക്കെ സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് കുറച്ച് ആശ്വാസമായിരിക്കും. ഇതിനെ നമ്മൾ വേറിട്ട് കാണാൻ പറ്റില്ല, ഈ പൊതു പശ്ചാത്തലത്തിൽ വേണം കാണാൻ. എന്നിട്ടും പരമാവധി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ബജറ്റിൽ തുക വെട്ടിക്കുറയ്ക്കാനൊന്നും ധനകാര്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നത് ഈ പ്രതിസന്ധി തദ്ദേശ സ്ഥാപനങ്ങളുടെ ചെലവിൽ പരിഹരിക്കുന്നതിനല്ല സർക്കാർ മുൻഗണന കൊടുക്കുന്നതെന്നാണ് വ്യക്തമാവുന്നത്.
ഒരു കാര്യം കൂടി,
ഞാൻ ഒരു കാര്യം കൂടി, നമ്മളിപ്പോൾ ഇത് പറയുന്നു, 15-ാം ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്ത തുക ഇതുവരെ നൽകിയിട്ടില്ല കേന്ദ്ര സർക്കാർ. ഭരണഘടനാപരമായി അവകാശപ്പെട്ട തുകയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക്. കാരണം ഫിനാൻസ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഭരണഘടന പ്രകാരമുള്ള സ്ഥാപനമാണ്. അവരുടെ ശുപാർശ നടപ്പാക്കാൻ ബാധ്യസ്ഥമാണ്. ആ പൈസ നൽകിയിട്ടില്ല. 1909 കോടി രൂപ കേരളത്തിന് കിട്ടണം. ആദ്യം ഒരു 600 കോടി രൂപ തന്നു, പിന്നീട് 135 കോടി രൂപ തന്നു. ഇതാണ് അനുവദിച്ചിട്ടുള്ളത്.
ഈ നഗരസഭകളിൽ പഞ്ചായത്തുകളിൽ പോയി ഭൂമി മേടിച്ച് അവിടെ വീട് വെക്കാൻ ഫണ്ടില്ലാത്ത ഒരു പ്രശ്നം കുറച്ചായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും നടപടി ആയിട്ടുണ്ടോ? അവർക്ക് ഫണ്ട് അനുവദിക്കാൻ പാകപ്പെടുന്നു?
അത് അനുവദിക്കും. ഇപ്പോൾ ഒരു സ്ഥലത്ത് വേറൊരു സ്ഥലത്ത് ആണ് വീട് വെക്കുന്നതെങ്കിലും അനുവദിക്കും. അത് നേരത്തെ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്.
ഈ കെ സ്മാർട്ടിന്റെ വർക്ക് എത്രത്തോളം ഫ്ലോ ആയി?
അല്ല, കെ സ്മാർട്ടിൽ പ്രശ്നമില്ല. പ്രശ്നം സോഫ്റ്റ്വെയറിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല. പ്രശ്നമുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഡേറ്റ പ്യൂരിഫിക്കേഷൻ നടന്നിട്ടില്ല. അത് 2013 മുതൽ സർക്കാർ നിർദ്ദേശിക്കുന്നതാണ്. പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങൾ, ഇപ്പം നമ്മൾ നഗരസഭകളുടെ കാര്യം ആണല്ലോ നോക്കുന്നത്, നഗരസഭകൾ അത് പൂർത്തിയാക്കിയിട്ടില്ല. 44 ലക്ഷം കെട്ടിടങ്ങൾ ഉള്ളതിൽ ഡിജിറ്റൽ സിഗ്നേച്ചർ സൈൻ ചെയ്യുന്ന പ്രക്രിയ പൂർത്തിയാക്കിയത് 36 ലക്ഷം. 8 ലക്ഷം ഇതിന് പുറത്താണ്. അപ്പോൾ ഓൺലൈൻ ആവണമെങ്കിൽ ഈ 8 ലക്ഷം കൂടി കൊണ്ടുവരണം. അപ്പോൾ ആ 8 ലക്ഷം കെട്ടിടങ്ങളുടെ കാര്യത്തിൽ പ്രശ്നമുണ്ട്. അത് സോഫ്റ്റ്വെയറിൻ്റെയോ കെ സ്മാർട്ടിൻ്റെയോ കുഴപ്പമല്ല, തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യേണ്ട ജോലി അവർ ചെയ്യാത്തതിൻ്റെയാണ്. ഒന്ന്. രണ്ട്, ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇപ്പോഴും ഈ ജീവനക്കാർക്ക് ചിലർക്ക് അവ്യക്തതയും ആശയക്കുഴപ്പവും കൊണ്ടുണ്ട്. അപൂർവം ചിലർ, അപൂർവം എന്നേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ, ബോധപൂർവവും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2-3 കേസുകൾ ശ്രദ്ധയിൽ വന്നു. ഓൺലൈനായി സാധാരണഗതിയിൽ നടക്കുന്നൊരു കാര്യത്തിന് അപേക്ഷകനെ ഫോണിൽ വിളിച്ച് നേരിട്ട് വരാൻ പറഞ്ഞ സംബന്ധിച്ച പരാതികൾ വന്നിട്ടുണ്ട്. ഉദ്ദേശം എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. നിർദാക്ഷിണ്യം സർക്കാർ അതിനെ നേരിടും. ആളുകൾ നേരിട്ട് വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഓൺലൈൻ ആക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ നഗരസഭകളിൽ നിന്ന് അത്തരത്തിലുള്ള പരാതികൾ വന്നു. ബോധപൂർവം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്ഥിതിയുണ്ട്. കേസ്മാർട്ടിലെ പ്രശ്നമാണ്, അതുകൊണ്ട് നേരിട്ട് വരണം എന്നൊക്കെ പറയുന്ന സ്ഥിതി ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അപ്പം അത് സർക്കാർ നിരന്തരം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോഫ്റ്റ്വെയർ തകരാറില്ല, ഒരു പ്രശ്നവുമില്ല. ഈ പറഞ്ഞ രണ്ട് ഇത് കർശനമായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. മാർച്ചോടുകൂടി ഈ ഡേറ്റ പ്യൂരിഫിക്കേഷൻ പൂർത്തിയാക്കണം. അതിനധിക ജീവനക്കാരെ നഗരസഭകൾക്ക് നിയമിക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട് തൽക്കാലത്തേക്ക് ഇത് പൂർത്തിയാക്കാൻ. കാരണം ഇത് 11 വർഷം മുമ്പ് പൂർത്തിയാക്കേണ്ടതായിരുന്നു. ഇത് ഞാൻ സമയം നീട്ടി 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 കൊടുത്ത് ഇതുവരെ പൂർത്തിയായിട്ടില്ല. എന്തായാലും ഇത്തവണ അത് പൂർത്തിയാക്കിയിരിക്കും.
ഈ CPM CPI electoral bond വാങ്ങിയില്ലെന്ന് പറയുന്നു. പക്ഷേ ഈ DMKയുടെ ഇലക്ട്രൽ ബോണ്ടിൽ അവർ കൊടുത്തിരിക്കുന്ന എക്സ്പെൻഡിച്ചർ സത്യവാങ്മൂലത്തിൽ CPMനും CPIക്കും 10 കോടി 15 കോടി വീതം DMK സംഭാവനയായിട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു തരത്തിലൊരു
DMK വേറൊരു പാർട്ടിയിൽ നിന്നൊന്നും CPM CPI സംഭാവന വാങ്ങാറില്ല.
അല്ല, തമിഴ്നാട്ടിൽ
അല്ല, അവർ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ച തുകയായിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക.
അല്ല, അവരുടെ ഇലക്ട്രൽ ബോണ്ടിൽ ഈ രണ്ട് പാർട്ടിക്കും കൊടുത്തിരിക്കുന്ന
മുന്നണിയായിട്ടാണല്ലോ മത്സരിക്കുന്നത്. ശരി, എന്തായാലും മറ്റേ DMK ഇങ്ങനൊരു കണക്ക് കൊടുത്തു എന്ന് ചകഞ്ഞ് കണ്ടുപിടിച്ചല്ലോ. പക്ഷേ ഈ ED നടപടി നേരിടുന്ന എത്ര കമ്പനികൾ BJPക്ക് പൈസ കൊടുത്തു എന്നുള്ള കണക്ക് കണ്ടുപിടിച്ചോ? ഇതിനേക്കാൾ പ്രകടമായിട്ടുള്ള കണക്കാണ്, കണ്ടുപിടിച്ചോ? അപ്പോൾ കുറച്ച് വിഷമമുണ്ടാക്കുന്നതാണ്. എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് CPM CPIയും ഇത് വാങ്ങിയിട്ടില്ല എന്നത് വരുമ്പോൾ കുറച്ച് നിരാശപ്പെടുത്തുന്നതാണ്, വിഷമമുണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പലതും കണ്ടുപിടിക്കേണ്ടി വരും.
അല്ല, വാങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വരുന്നത്.
ആ ആ അതെ, അതാണ്. ഏതാ പത്രം?
ദേശീയ മാധ്യമങ്ങളിലെല്ലാം ഉണ്ട്.
ഏതാ പത്രം?
ഞാൻ അമൃത TV ആണ്, അമൃത TV ആണ്.
ആ അല്ല, മറ്റേ അതാ പറഞ്ഞത്, ഇത് ഇനി കുറച്ച് ആക്രമണം CPM CPIക്കെതിരെ കുറച്ച് കൂടും. അല്ല, ഞാൻ പറയാം, ഇടതുപക്ഷത്തിനെതിരായിട്ട് ഇനി ആക്രമണം കൂടും എന്നുള്ളത് വ്യക്തമാണ്. കാരണം അത്ര വലിയ പ്രതിസന്ധിയിലേക്കാണല്ലോ കേന്ദ്ര സർക്കാരിനെ ഇടതുപക്ഷം എത്തിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളല്ലേ 6 വർഷം കേസ് നടത്തിയത്? ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒളിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 6 വർഷം കേസ് നടത്തേണ്ട കാര്യമില്ലല്ലോ. എല്ലാം കഴിഞ്ഞു. ഇതാർക്കൊക്കെ ഈ പൈസ കൊടുത്തു എന്ന കാര്യം മറച്ചുവെക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും കോടതിയെ സമീപിച്ചത് സീതാറാം യെച്ചൂരി ആയിരുന്നു. ആ ധാർമ്മിക ബലമാണ്, ധാർമ്മിക ബലമാണ് അത്.
കൂടുതൽ കേരളത്തിലുള്ള കൂടുതൽ നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് പോകുന്നൊരു എന്താ പറയുക, ഒരു വാർത്തകളൊക്കെ പുറത്തു വരുന്നു. കെ സുരേന്ദ്രൻ അത് ഉറപ്പിച്ച് പറയുകയും ചെയ്തു.
ഇന്നിപ്പോൾ ഞാൻ ബഹുമാന്യായ ശ്രീമതി പത്മജയുടെ ഒരു പ്രസംഗം കേട്ടു. കെ മുരളീധരന് പരവതാനി വിരിക്കാൻ വേണ്ടിയാണ് താൻ ആദ്യം പോയത് എന്ന്. ആർക്കൊക്കെയോ വേണ്ടി, ഏതെല്ലാമോ കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി BJPയിലേക്കുള്ള പരവതാനി വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഒരാളും ഒരു പന്തയം വയ്ക്കാൻ തയ്യാറില്ല. KPCC president BJPയിലേക്ക് പോവോ? പോവില്ല എന്ന് പറഞ്ഞ് പന്തയം വയ്ക്കാൻ പറഞ്ഞ് ഒരാളും ധൈര്യപ്പെടില്ല. കാരണം കാശ് പോകുമെന്ന് ഉറപ്പാണ്. ഒരാളും ധൈര്യപ്പെടില്ല.
ഈ കലാലയങ്ങൾ എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് കലാലയങ്ങളിലെ SFIയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ ആക്രമണങ്ങളാണ് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്നൊരു പ്രതികരണം നടത്തുകയുണ്ടായി. ഇന്നാണെങ്കിൽ ഈ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ടൊക്കെ ആ മരിച്ച വ്യക്തിയെ SFI നേതാവ് അഞ്ജു കൃഷ്ണയുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചു എന്ന് നൃത്ത അധ്യാപകൻ തന്നെ വെളിപ്പെടുത്തുന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് ഞാൻ പറയാം. അതിനു മുമ്പ് എന്തായാലും പ്രധാനമന്ത്രിക്കപ്പം പ്രതികരിക്കാനൊക്കെ അറിയാം എന്ന് വ്യക്തമായി. കേരള ഒരു തെറ്റായ പ്രവണതയെയും SFI അംഗീകരിക്കും. അതൊരായുധമായാൽ ചിലർക്ക് ഗൂഢമായ ആഹ്ലാദമാണ്. അതെങ്ങനെ രാഷ്ട്രീയ ലാഭമാക്കി മാറ്റാം? അത് CBIക്ക് വിട്ടതോടുകൂടി ഇനി ആ പ്രചരണം അവസാനിച്ചല്ലോ. അപ്പൊ പുതിയത് ഏറ്റെടുക്കുകയാണ്. മോദി ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് വല്ലതും പറഞ്ഞോ? പ്രധാനമന്ത്രി ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് വല്ലതും പറഞ്ഞോ? ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ. എല്ലാ അഴിമതിക്കാരുടെയും കള്ളപ്പണക്കാരുടെയും സംഭാവന അദ്ദേഹത്തിന്റെ പാർട്ടി സ്വീകരിച്ചു എന്ന വിവരം പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ. എന്തെങ്കിലും ഒരക്ഷരം അദ്ദേഹം പറഞ്ഞോ? അപ്പോ അവസാനിപ്പിക്കാം അല്ലേ?